നമസ്കാരം. ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രിയും ടൂറിസം മന്ത്രിയും ആയിട്ടുള്ള ശ്രീ മുഹമ്മദ് റിയാസും കൂടി പ്രധാനമന്ത്രിയെ കാണാൻ കഴിഞ്ഞ ദിവസം പോവുകയുണ്ടായി. അങ്ങനെ പ്രധാനമന്ത്രിയെ കാണുകയും ആഭ്യന്തരമന്ത്രി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും കണ്ടു. രണ്ടുപേരെയും കണ്ട് കേരളത്തിന്റെ ആവലാതികൾ പറയുകയും അത് എത്രയും വേഗം കേരളത്തിന് സാധിച്ചു തരണമെന്ന് പറയുകയും അ- അഭ്യർത്ഥിക്കുകയുണ്ടായി. ഇതിൽ മുണ്ടക്കൈ ചൂരൽമല വിഷയം ഉൾപ്പെടെ ഈ ഉരുൾപൊട്ടലിലുണ്ടായ നാശനഷ്ടം സംഭവിച്ചവർക്ക് വേണ്ടി അവർക്ക് കൊടുക്കുന്ന പുനരധിവാസ പാക്കേജിന് വേണ്ട പൈസയും അതുപോലെ തന്നെ കേരളത്തിലെ ഓരോരോ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടിയാണ് ശ്രീ ആ, ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രിയും കൂടിച്ചേർന്ന് അവിടെ ഇവരെ കാണാൻ പോകുന്ന ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും കാണാൻ പോയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരെ കാണുകയും കേരളത്തിന്റെ പ്രധാനപ്പെട്ട നേടിയെടുക്കേണ്ട എല്ലാ കാര്യങ്ങളും അവരെ ബോധിപ്പിടി ബോധിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഏഹ് ഹൈവേയുടെ വികസനത്തിൽ ഏഹ് കരാർ ഏറ്റെടുത്തിരിക്കുന്ന അവരെ കൊണ്ട് എത്രയും വേഗം ഈ പണി പുരോഗമിച്ച് വേഗം തന്നെ ആ ആ, അതിന്റെ ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുന്നതിന് വേണ്ടി ആ കോൺട്രാക്ടറോട് ആവശ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഈ സന്ദർശനം നടത്തിയത്. എന്നാൽ ഇപ്പോൾ പ്രതിപക്ഷവും കോൺഗ്രസും ബി ജെ പിയും ചേർന്ന് ആരോപിക്കുന്നത് ശബരിമലയിലെ ഈ സ്വർണപ്പാളിയുമായിട്ടുള്ള വിഷയം ഒത്തുതീർപ്പ് ആ, ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയും ആ, അതുപോലെ തന്നെ ആ, നമ്മുടെ മുഹമ്മദ് റിയാസും ആ, ടൂറിസം മന്ത്രിയും കൂടി ചേർന്ന് പോയിട്ടുള്ളത് എന്നുള്ള തരത്തിൽ വലിയ വാർത്തകൾ കൊടുക്കുന്ന നിലയിലേക്ക് എത്തി. എന്തായാലും മാതൃഭൂമി ചാനൽ അതിന്റെ വസ്തുത നിരത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മാതൃഭൂമി ചാനൽ കാണിച്ച ആ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കേരളത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കണ്ടാൽ അത് കുറ്റകരമാകുന്നത്? വിമർശനങ്ങൾ മനസ്സിലാക്കാം, പക്ഷേ തരം താഴ്ന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ ആവശ്യമുണ്ടോ? നോക്കൂ, ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത് കഴിഞ്ഞ തവണ കഴക്കൂട്ടത്ത് നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോറ്റ ഡോക്ടർ എസ് എസ് ലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. എന്താണ് ഈ പോസ്റ്റിനർത്ഥം? എന്താണ് കോംപ്ലിമെന്റ്സ് ആയത്? മുഖ്യമന്ത്രി ഇന്ന് എന്തിന് ഡൽഹിയിൽ പോയെന്നും എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രിയെ കണ്ടതെന്നും കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്, ഒരു സംശയത്തിനും ഇട നൽകാതെ.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ പുനരധിവാസം, അതിന് എൻ ഡി ആർ എഫിൽ നിന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ ഗ്രാന്റ് അനുവദിക്കണമെന്ന ആവശ്യം നേരത്തെ ഉന്നയിച്ചതാണ്. ഇപ്പൊ ഞങ്ങൾ കണ്ടപ്പോഴും പ്രധാനമന്ത്രിയുടെ അടുത്ത് ആവർത്തിക്കുകയുണ്ടായി. വായ്പയായി കണക്കാക്കരുത്, ദുരിതാശ്വാസത്തിനും പുനർനിർമ്മാണത്തിനുമുള്ള ഗ്രാന്റായി പരിഗണിക്കണമെന്നാണ് അഭ്യർത്ഥിച്ചത്.
ഒരു ഉരുൾപൊട്ടലിൽ എല്ലാം ഒലിച്ചു പോയ കുറച്ചധികം മനുഷ്യരുണ്ട് വയനാട്ടിൽ. അവരുടെ വായ്പകൾ എഴുതി തള്ളില്ല എന്ന് കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രം കോടതിയിൽ പറഞ്ഞത്. അത് ചോദിക്കണ്ടേ? ചോദിച്ചു വാങ്ങേണ്ടേ? കേരളത്തിന് അർഹതപ്പെട്ടത് ചോദിച്ചു വാങ്ങേണ്ട ഉത്തരവാദിത്തമില്ലേ ഈ നാടിന്റെ മുഖ്യമന്ത്രിക്ക്? ശരിക്കും വയനാട്ടിൽ നിന്നുള്ള എം പി പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെ രണ്ടാമത്തെ എം പി രാഹുൽ ഗാന്ധിയും ചെയ്യേണ്ട പണിയല്ലേ ഇത്? ഡോക്ടർ എസ് എസ് ലാലിനോട് ഒരു ചോദ്യം കൂടിയുണ്ട്. നിങ്ങൾ അന്ന് ജയിച്ച് എം എൽ എ ആയിരുന്നുവെങ്കിൽ കേന്ദ്ര സർക്കാരിനെ ബഹിഷ്കരിക്കുമായിരുന്നു. നിങ്ങളുടെ മണ്ഡലത്തിന് കേന്ദ്രത്തിന്റെ സഹായം വേണമെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഈ കേരളം എന്ന സംസ്ഥാനം ഇന്ത്യയിലെ ഒരു സംസ്ഥാനമാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ അവകാശങ്ങളും എല്ലാ ഭരണഘടനയുടെ അടിസ്ഥാനമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും നേടിയെടുക്കുന്നതിനും കൊടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സംസ്ഥാനം പോലെ തന്നെയാണ് കേരളവും. ആ കേരളത്തിലുള്ള ആഭ്യന്തരമന്ത്രിയും ടൂറിസം മന്ത്രിയുമൊക്കെ അല്ലെങ്കിൽ ഇവിടുത്തെ മന്ത്രിമാരുമൊക്കെ ഫെഡറൽ തത്വങ്ങളുടെ അടിസ്ഥാനമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും പൊതുമരാമത്ത് മന്ത്രിയെയൊക്കെ കാണുന്നത് എന്തോ വലിയ കുറ്റമായിട്ടാണ് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും കാണുന്നത്. കേരളത്തിന് വേണ്ടി നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിന് വേണ്ടി അവകാശപ്പെട്ട എല്ലാ എല്ലാ അവകാശങ്ങളെയും നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഫെഡറൽ തത്വങ്ങളിൽ അത്ത അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും പൊതുമരാമത്ത് മന്ത്രിയെയും ഒക്കെ കണ്ടത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വരും ദിവസങ്ങളിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുക്കുമെന്ന് വിശ്വസിക്കുന്നു.